എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇപി ജയരാജനെ നീക്കിയിരിക്കുകയാണ്. ബിജെപി ബാന്ധവ വിവാദത്തിലാണ് പാർട്ടി ഇപി ജയരാജനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ടി പി രാമകൃഷ്ണനാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. ഈ ഒരു അച്ചടക്ക നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ ഇപി ജയരാജൻ കണ്ണൂരിലേക്ക് പോയിരിക്കുകയാണ്. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇപി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ബിജെപി പ്രവേശനത്തിൽ ഇപി ജയരാജനുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്ന് ബിജെപി പ്രവർത്തക ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള ഇപി ജയരാജന്റെ കൂടിക്കാഴ്ച പുറത്തറിയുന്നത്. പ്രകാശ് ജാവദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ല എന്നും അതിനാലാണ് ഈ ഒരു കൂടിക്കാഴ്ചയെ പറ്റി പാർട്ടിയെ താൻ അറിയിക്കാതിരുന്നത് എന്നുമായിരുന്നു ഈ ഒരു വിഷയത്തിൽ ഇപി ജയരാജന്റെ വിശദീകരണം. ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷം ഉന്നയിച്ച ഇപി ജയരാജൻ ബിജെപി ബന്ധം സത്യമാണെന്ന് തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നു. കേരളത്തിലെ സിപിഎമ്മിന് ബിജെപിയുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണം ശരിയായിരിക്കുന്നു. ജാവദേക്കറെ ഇപി ജയരാജനും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്തിനു കണ്ടുവെന്നും വി ഡി സതീശൻ ചോദിക്കുകയാണ്. കേസുകൾ ദുർബലമാക്കുവാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജാവദേക്കറെ ഇപി ജയരാജൻ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നുണ്ട്. അതേസമയം എൽഡിഎഫ് കൺവീനർ സ്ഥാനം സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തേണ്ടത് പാർട്ടി നേതൃത്വമാണെന്നും എന്ത് ചുമതല നൽകിയാലും താൻ അത് ഏറ്റെടുക്കുമെന്നും ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോടായി പറയുന്നു. തീരുമാനം പുറത്തു വന്നതിന് ശേഷമാണ് ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെയാണ് ടി പി രാമകൃഷ്ണന് പാർട്ടി ചുമതല നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് വൈകിട്ട് എൽഡിഎഫ് സംസ്ഥാന സെക്രട്ടറി അറിയിക്കാനിരിക്കവെയാണ് ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ഇന്നലെ ഉച്ചവരെ അതിൽ താൻ പങ്കെടുത്തിരുന്നുവെന്നും ടി പി രാമകൃഷ്ണൻ പറയുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന മുതിർന്ന നേതാവ് ദക്ഷിണാമൂർത്തിയുടെ ചരമദിനാചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് യോഗത്തിൽ നിന്ന് അവധി ചോദിച്ചിട്ടാണ് കോഴിക്കോടെത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ഇത്തരമൊരു കാര്യം മാധ്യമങ്ങൾ തന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എൽഡിഎഫ് കൺവീനറിന്റെ ചുമതല സംബന്ധിച്ച് പാർട്ടിയാണ് പ്രഖ്യാപനം നടത്തേണ്ടത്. പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും അതോടൊപ്പം താൻ നിൽക്കും. പാർട്ടി തീരുമാനം ഏതായാലും തന്റെ തീരുമാനം നോക്കാതെ തന്നെ അത് താൻ പാലിക്കുകയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ച് പാർട്ടി എന്ത് ചുമതല നൽകിയാലും അത് താൻ ഏറ്റെടുക്കും. കൺവീനർ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ അതിന് താൻ സന്നദ്ധനാകും. ഇത് മുൻകൂട്ടി തീരുമാനിച്ച് ചർച്ച ചെയ്യുന്ന ഒരു രീതി പാർട്ടിക്കില്ല. നിലവിലൊരു കൺവീനർ പാർട്ടിക്കുണ്ട്. ഇ പി ജയരാജൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ചില പ്രത്യേക കാരണങ്ങളാൽ അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയേണ്ടി വന്നു. അതെന്താണെന്ന കാര്യം പാർട്ടി സെക്രട്ടറി ഇന്ന് വിശദീകരിക്കുമെന്നും ടി പി രാമകൃഷ്ണൻ പറയുന്നു. ഇ പി ജയരാജൻ ജാവദേക്കറെ അങ്ങോട്ട് പോയി കണ്ടതല്ല, ഇ പി ജയരാജനെ ഇങ്ങോട്ട് വന്നാണ് ജാവദേക്കർ കണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ചർച്ചയൊന്നും നടന്നിട്ടില്ല എന്നാണ് ഇ പി ജയരാജൻ പാർട്ടിയെ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ചുമതല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് യാതൊരു ചർച്ചയും പാർട്ടിയിൽ ഉണ്ടാകില്ല. 100% പാർട്ടി തീരുമാനത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന രീതിയാണ് രാഷ്ട്രീയത്തിൽ താൻ സ്വീകരിച്ചിട്ടുള്ളതെന്നും ടി പി രാമകൃഷ്ണൻ പറയുന്നു. അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി വിശദീകരിക്കുന്നതായിരിക്കും. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ഇ പി ജയരാജന്റെ സ്ഥാനമൊഴിയലും കൂട്ടിവായിക്കേണ്ടതില്ല എന്നും ടി പി രാമകൃഷ്ണൻ പറയുന്നു. എല്ലാവരും ജാഗ്രത പുലർത്തി തന്നെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. ഇ പി ജയരാജനും അത്തരം ജാഗ്രത കാണിച്ചിട്ടുണ്ട്.
ഇപി ജയരാജൻ ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം സജീവമായി യോഗത്തിൽ പങ്കെടുത്ത അഭിപ്രായം പറഞ്ഞിരുന്നുവെന്നും ഇന്ന് പങ്കെടുക്കാതെ മടങ്ങിയത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തനിക്ക് അറിയില്ല എന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കുന്നു.